നമസ്കാരം. ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ സുവർണ ലിപികളാൽ രേഖപ്പെടുത്തപ്പെട്ട ഒരു അധ്യായമുണ്ട്. വെള്ളിത്തിരയിൽ വിസ്മയം തീർത്ത, പ്രേക്ഷകരെ ത്രസിപ്പിച്ച ഒരു സിനിമാ കഥയുടെ കഥ. അക്കീര കുറോസോവയുടെ വിശ്വപ്രസിദ്ധമായ സെവൻ സമുറായി എന്ന ജപ്പാനീസ് ഇതിഹാസ സിനിമയിൽ നിന്നാണ് ഇന്ത്യയിലെ ഏറ്റവും മികച്ച ഒരു ത്രില്ലർ സിനിമയുടെ ആദ്യത്തെ തീപ്പൊരി രമേഷ് സിപ്പിയുടെ മനസ്സിൽ ഉദിക്കുന്നത്. പിന്നീട് സലീം ജാവേദ് എന്ന തിരക്കഥാ മാന്ത്രികർ ആ തീപ്പൊരിയെ ഇന്ത്യയുടെ പരുക്കൻ ഗ്രാമങ്ങളുടെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ചേർത്ത് വെച്ചു. കേട്ടുകേൾവി പോലുമില്ലാത്ത ഒരു കഥാപാത്രം. ഒരു വിരമിച്ച സൈനികനിൽ നിന്ന് വിരമിച്ച പോലീസ് ഉദ്യോഗസ്ഥനിലേക്കുള്ള കഥാപാത്രത്തിന്റെ പരിണാമം പോലും യാദൃശ്ചികമായിരുന്നില്ല. ഠാക്കൂർ എന്ന ആ ഉദ്യോഗസ്ഥന്റെ പേര് പോലും അതിന്റെ ഗാംഭീര്യം വിളിച്ചോതുന്നു. ഠാക്കൂറിന്റെ ഗാംഭീര്യത്തിനായി രമേഷ് സിപ്പി ആദ്യം മനസ്സിൽ കണ്ടത് അഭിനയ കലയുടെ കുലപതിയായ ദിലീപ് കുമാറിനെയായിരുന്നു. എന്നാൽ ആ വേഷം പിന്നീട് സഞ്ജീവ് കുമാറിന്റെ കൈകളിൽ ഭദ്രമായി. പ്രേക്ഷകരെ അമ്പരപ്പിച്ചുകൊണ്ട് ഠാക്കൂറിനെ അദ്ദേഹം അനശ്വരമാക്കി. എന്നാൽ അതിലും വലിയ നാടകീയത വില്ലന്റെ കാര്യത്തിലായിരുന്നു. ആ വില്ലൻ റോളിലേക്ക് ആദ്യം നിശ്ചയിച്ചിരുന്നത് ഡാനി ഡെങ്സോങ് പേയാണ്. പക്ഷേ അദ്ദേഹത്തിന് മറ്റ് സിനിമകളുടെ തിരക്കുകൾ കാരണം ആ വേഷം ഉപേക്ഷിക്കേണ്ടി വന്നു. അങ്ങനെയാണ് അന്ന് അത്ര പ്രശസ്തനല്ലാത്ത അംജദ് ഖാൻ എന്ന നടനിലേക്ക് ആ വേഷം എത്തിച്ചിരുന്നത്. രമേഷ് സിപ്പിയുടെയും സലീം ജാവേദിന്റെയും ശക്തമായ പിന്തുണയോടെയാണ് അദ്ദേഹം ആ വില്ലൻ വേഷം അഭിനയിച്ചു തീർത്തത്. അങ്ങനെ അംജദ് ഖാൻ എന്ന നടൻ ഇന്ത്യൻ സിനിമയിലെ ഇതിഹാസ വില്ലനായി മാറി. ഹിന്ദി സിനിമാ രംഗം അദ്ദേഹത്തെ വില്ലന്റെ സിംഹാസനത്തിൽ അവരോധിച്ചു. സഞ്ജീവ് കുമാറിന് ക്രൂരനായ ആ വില്ലൻ കഥാപാത്രത്തിന്റെ ക്രൂരഭാവങ്ങൾ അവതരിപ്പിക്കാൻ അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. ധർമ്മേന്ദ്രയാകട്ടെ ഠാക്കൂറിന്റെ പ്രതികാരദാഹിയായ വേഷത്തിലും കണ്ണുവെച്ചു. എന്നാൽ രമേഷ് സിപ്പിയുടെ ദീർഘവീക്ഷണമുള്ള തീരുമാനങ്ങൾ കഥാപാത്രങ്ങളെ അവയുടെ യഥാർത്ഥ ഉടമകളിലേക്ക് എത്തിച്ചു. പ്രണയവും സൗഹൃദവും പോലും ഈ സിനിമയുടെ കാസ്റ്റിംഗിൽ നിർണായക പങ്കുവഹിച്ചു. സിനിമാ ലോകത്തിലെ സൗഹൃദങ്ങൾ എത്രത്തോളം ശക്തമാണെന്ന് ഈ സിനിമ ഓർമ്മിപ്പിക്കുന്നു. ഓരോ ഫ്രെയിമിനും മാസങ്ങളുടെ കഠിനാധ്വാനമുണ്ടായിരുന്നു. ഠാക്കൂറിന്റെ കുടുംബത്തെ ഇല്ലാതാക്കുന്ന ഒരു രംഗം ചിത്രീകരിക്കാൻ ഇരുപത്തിമൂന്ന് ദിവസമാണ് ചെലവഴിച്ചത്. നായകനും നായികയും തമ്മിലുള്ള ഒരു സീൻ, അതും വെറും നിമിഷങ്ങൾ മാത്രമുള്ള ഒരു സീൻ ചിത്രീകരിക്കാൻ ഇരുപത് ദിവസമെടുത്തു. പ്രകൃതിയുടെ വെളിച്ചത്തെ മാത്രം ആശ്രയിച്ച് ചിത്രീകരിച്ച ആ രംഗം സാങ്കേതികവിദ്യയുടെ അതിപ്രസരമില്ലാതിരുന്നിട്ടും ഇന്നും ഒരു ദൃശ്യവിസ്മയമായി നിലകൊള്ളുന്നു. പല രംഗങ്ങളും തിരക്കഥാകൃത്തുക്കളുടെ യഥാർത്ഥ ജീവിതത്തിൽ നിന്ന് നേരിട്ടെടുത്ത അനുഭവങ്ങളായിരുന്നു. മറ്റൊരു നായകൻ തന്റെ നായികയോട് ടാങ്കിൽ തലയിട്ട് ആത്മഹത്യ ചെയ്യുമെന്ന് ഭീഷണിപ്പെടുത്തുന്ന ഒരു രംഗം സലീം ഖാന്റെയും ജാവേദിന്റെയും സൗഹൃദത്തിലെ ഒരു യഥാർത്ഥ സംഭവത്തിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടതാണ്. കർണാടകയിലെ പാറക്കെട്ടുകൾ നിറഞ്ഞ രാമനഗരം എന്ന പ്രദേശത്താണ് ഇതിന്റെ ചിത്രീകരണം നടന്നത്. രണ്ടര വർഷത്തോളം നീണ്ടുനിന്ന ദുഷ്കരമായ ചിത്രീകരണം. ഈ കാലയളവിൽ അപ്രതീക്ഷിതമായ പല സംഭവങ്ങളുമുണ്ടായി. ഒരു വെടിവെപ്പ് രംഗത്തിൽ സൂക്ഷ്മതയോടെ ഒരുക്കിയ സംവിധാനങ്ങളെ മറികടന്ന് നായകന് വെടിയേറ്റ സംഭവം വരെയുണ്ടായി. അങ്ങനെയുള്ള പല പ്രതിസന്ധികളെയും അതിജീവിച്ചാണ് ഈ ഇതിഹാസം വെള്ളിത്തിരയിൽ പൂർണ്ണതയിലെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ ഒരു സുപ്രധാന ദിനമായിരുന്നു. എന്നാൽ റിലീസ് ചെയ്ത ആദ്യ ദിവസങ്ങളിൽ സിനിമയ്ക്ക് സമ്മിശ്ര പ്രതികരണങ്ങളാണ് ലഭിച്ചത്. എന്നാൽ പിന്നീട് സംഭവിച്ചത് ചരിത്രമായിരുന്നു. മുംബൈയിലെ മിനർവ തിയേറ്ററിൽ തുടർച്ചയായ അഞ്ച് വർഷം പ്രദർശിപ്പിക്കപ്പെട്ട ആദ്യ ഇന്ത്യൻ സിനിമയായി മാറിയത്. ഇന്നും ഈ സിനിമയെ ഓർക്കുമ്പോൾ നായകനെയും നായികയുമല്ല പ്രേക്ഷകർ സ്മരിക്കുന്നത്, ഗബ്ബർ സിംഗ് എന്ന കൊടും വില്ലനെയാണ്. അത് അവതരിപ്പിച്ച അംജദ് ഖാൻ എന്ന നടന്റെ സുന്ദരമായ മുഖമാണ്, അദ്ദേഹം ഉപയോഗിച്ച സംഭാഷണ ശൈലിയാണ്. സൗഹൃദത്തിന്റെയും പ്രതികാരത്തിന്റെയും ധീരതയുടെയും അനശ്വര ഇതിഹാസ കാവ്യം. കാലം എത്ര കഴിഞ്ഞാലും ഈ സിനിമയുടെ മാന്ത്രികത ഒളിമങ്ങാതെ ഓരോ തലമുറയെയും വിസ്മയിപ്പിച്ചുകൊണ്ട് നിലനിൽക്കുന്നു. ജി പി സി പി നിർമ്മിച്ച് സലീം ജാവേദ് രചന നിർവഹിച്ച് സി പി സംവിധാനം ചെയ്ത അമിതാഭ് ബച്ചനും ധർമ്മേന്ദ്രയും സഞ്ജീവ് കുമാറും ഹേമമാലിനിയും ജയാ ഭാദുരിയും അംജദ് ഖാനും അഭിനയ വിസ്മയം തീർത്ത ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനഞ്ചിന് റിലീസ് ചെയ്ത സിപ്പി ഫിലിംസിന്റെ ഇരുന്നൂറ്റി നാല് മിനിറ്റുകളുള്ള സൂപ്പർ ഹിറ്റ് ആക്ഷൻ ത്രില്ലർ ചിത്രം ഷോലെ.